സംസ്ഥാനത്തെ ഉയർന്ന താപനില കണക്കിലെടുത്ത് ജോലി സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷൻ. തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ വിശ്രമം നൽകാൻ നിർദ്ദേശം നൽകി ലേബർ കമ്മീഷൻ. വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നു. വിനയ, ഈ ഒരു സമയത്തിന്റെ പുനഃക്രമീകരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് താപനില എത്രത്തോളം കൂടുമെന്നുള്ളത്. ഉരുകി ഉരുകി തീരാനാണോ നമ്മുടെ വിധി?
കാളിദാസ്, എന്തായാലും ചൂട് ഭയങ്കര കൂടുതലാണ്. ഈ ചൂട് കൂടിയ സാഹചര്യത്തിൽ തന്നെയാണ് നിർദ്ദേശങ്ങളുമായി ഇപ്പോൾ ലേബർ കമ്മീഷണറും രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ ലേബർ കമ്മീഷൻ പുറത്തുവിട്ട നിർദ്ദേശത്തിൽ പറയുന്ന കാര്യം, ഈ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി സമയ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ മൂന്ന് മണി വരെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്നാണ് ഇപ്പോൾ ഈ നിർദ്ദേശം ലേബർ കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴിനും ഇടയിൽ ഏകദേശം എട്ട് മണിക്കൂറോളം ആക്കി ജോലി സമയം ക്രമീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഫെബ്രുവരി പതിനൊന്ന് മുതൽ മെയ് പത്ത് വരെയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചൂട് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. സൂര്യാഘാതം ഏൽക്കാനുള്ള കാര്യങ്ങളടക്കം ശ്രദ്ധിക്കാനും നിയന്ത്രണം ഈ നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ സംസ്ഥാനത്ത് ചൂട് വർദ്ധിച്ചു വരികയാണ്. ചൂട് കൂടുന്ന ഒരു സാഹചര്യമാണ്. ഈ ചൂട് കൂടുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. അത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പകൽ സമയത്ത് ചൂട് കൂടുതലുള്ള ഈ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തൊന്നും പുറത്തിറങ്ങരുത് എന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴങ്ങളും പച്ചക്കറി പച്ചക്കറികളും അടക്കം ധാരാളം കഴിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പരമാവധി ശുദ്ധജലം കുടിക്കുക, ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നിർജ്ജലീകരണത്തിലുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയവയെല്ലാം തന്നെ പരമാവധി ഒഴിവാക്കാനാണ് മറ്റൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ പാദരക്ഷകൾ ധരിക്കുക, ഈ ചൂടായതുകൊണ്ട് തന്നെ ഈ ചെരുപ്പും മറ്റും ഉപയോഗിച്ചുകൊണ്ട് മാത്രം പുറത്തിറങ്ങുക എന്നൊരു നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, ഈ തൊഴിലാളികളടക്കം റോഡ് ടാറ് ടാറ് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചാണെങ്കിലും വിശ്രമം എടുക്കണം. ഈ പകൽ സമയത്ത്, അതായത് ഈ ചൂട് കൂടുതലുള്ള സമയത്തൊന്നും പുറത്തിറങ്ങി ജോലി ചെയ്യരുത്, വിശ്രമം എടുക്കണം. ദാഹം ദാഹമകറ്റാൻ പരമാവധി വെള്ളം കുടിക്കണം. ഇത്തരം കാര്യങ്ങളടക്കം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പതിമൂ പതിനൊന്ന് വരെയാണ് പതിമൂന്ന് വരെയാണ് ഇത്തരത്തിൽ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കനത്ത ഈ ചൂട് കണക്കിലെടുത്തുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത നിർദ്ദേശങ്ങൾ തന്നെയാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാളിദാസ്.